എല്ലാവർക്കും നമസ്കാരം. Reny's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, ദിവസം മുഴുവൻ ഇത് തന്നെയാണ് പണി. അതായത് ഒരു ദിവസം ഒരു മീനാണെങ്കിൽ വേറെ ദിവസം വേറെ മീൻ, അല്ലെങ്കിൽ ചിക്കൻ്റെ ഇത്, അല്ലെങ്കിൽ ബീഫ്. ബീഫ് ഞാൻ കഴിക്കില്ല, റെഡ് മീറ്റ് ഒന്നും ഞാൻ കഴിക്കില്ല. അപ്പോൾ ഞാൻ പറയാൻ വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ, ദിവസം മുഴുവൻ പണി ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലേ അവർക്ക് ഇഷ്ടമുള്ളൂ. ഏത് ഭർത്താക്കന്മാർക്ക് ഇഷ്ടമുള്ളൂ, കാഗസിലുള്ള ഭർത്താക്കന്മാർക്ക്. അതായത് നമ്മൾ ഇപ്പം പറയണതെന്ന് വെച്ചാൽ കാഗസിലുള്ള ഭർത്താക്കന്മാരെ അത് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡാവില്ല എന്ന്, അത് നമ്മൾ വേറെ പോയിട്ട് അത് ഇത് ചെയ്യണമെന്ന്. അപ്പം നമ്മളൊരു ഭാര്യമാരൊന്നല്ല. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ലുക്ക് അറ്റ് ഇത് റാണി എന്ന് പറയും, ഫിലോപ്പിയ എന്ന് പറയും, പിന്നെ എന്താ തലോപ്പിയ, ഫിലോപ്പിയ. ഇതാണ്, ഇതിങ്ങനത്തെ മൂന്ന് മീനുകളാണ്. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിനെ ചെതമ്പലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അരഞ്ഞ്, പിന്നെ മുളക്, കുരുമുളക് പൊടി, മഞ്ഞൾ, പിന്നെ ഗരം മസാല, മുളക് പൊടി എല്ലാം നല്ല തേച്ച് പിടിപ്പിച്ച് അരഞ്ഞ് വൃത്തിയാക്കി തേച്ച് പിടിപ്പിച്ച് ഫ്രൈ ചെയ്യണം. ഇതാണ് ജീവിതകാലം മുഴുവനുള്ള ജോലി. ഒന്നില്ലെങ്കിൽ റാണി, അല്ലെങ്കിൽ ബാങ്കട. അതായത് ബാങ്കട എന്ന് മറാഠിയിൽ പറയും, അതായത് നമ്മുടെ അയല. പിന്നെ പിന്നെ പറയണത് തർലി. തർലി എന്ന് പറയണത് നമ്മുടെ തർലി, അരേ തർലി, അരേ ബത്താത്തി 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 തർലി നമ്മുടെ ഈ ഇപ്പോഴും ഓർമ്മ വരുന്നില്ല, ഓർമ്മ ഇത്തിരി കുറവാണ്. തർലി നമ്മുടെ ഓർമ്മ വരുന്നില്ല. സച്ച് ഓർമ്മ സച്ച് ഓർമ്മ വരുന്നില്ല. തള്ളി നമ്മുടെ ഇത് അതേ കടലിലൊക്കെ ഇങ്ങനെ വന്ന് തെരഞ്ഞ് തിരയടിച്ച് വരുന്നില്ലേ, അത് അതാണ് ഈ തള്ളി. അതായത് ഞാൻ പറഞ്ഞുതരാം. തള്ളി, അയല, അയല, മത്തി മത്തി ആ ഓർമ്മ വന്നു. മത്തി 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 ഓർമ്മ വന്നു, മത്തി. അപ്പോൾ അതൊക്കെയാണ് ഇങ്ങനെ മത്തി. പിന്നെ എന്തെങ്കിലും എനിക്ക് ഫിഷ് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഫിഷ് ഇഷ്ടമാണ്. ഞാൻ ഫിഷിൻ്റെ ആളാണ്. മോൻ ചിക്കൻ്റെ ആളാണ്. Husband red meat, beef, pork, എന്താ ഞാൻ പറയുക, മട്ടൻ, ഫിഷ്, ഇത് റെഡ് മീറ്റിൻ്റെ ആളാണ്. പക്ഷെ ഇപ്പം ആൾ കുറച്ച് കുറച്ചുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കഴിച്ച് കഴിഞ്ഞാൽ ഒരു മോഷൻ കുറവുണ്ടെന്നാണ് ആൾ പറയണത്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഫിഷ് കഴിക്കൂ. ഫ്രഷായിട്ടുള്ള ഫിഷ് കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. ഒമേഗ ത്രീ, നമ്മളുടെ ഒമേഗ ത്രീ അത് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അത് ഫിഷ് കഴിക്കുക. ചിക്കൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പം ഇഷ്ടമല്ല. എന്താ അതറിയില്ല. ചിക്കൻ ഒന്നുമില്ല, അതിലൊരു കാര്യമില്ല. ചിക്കൻ ചിക്കൻ മോനും ഇഷ്ടമാണ്, ഡോഗിനും ഇഷ്ടമാണ്, ഞങ്ങളുടെ പെറ്റിനും ഇഷ്ടമാണ്. ചേട്ടൻ ആൻഡ് ചേച്ചി, ചേട്ടൻ ആൻഡ് ചേച്ചിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും കുറവ് ഭക്ഷണം കഴിക്കുക, വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കുക, ഫിഷ് കുറച്ച് കുറച്ച് കഴിക്കുക. അപ്പം നമുക്ക് ഒരു ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് പറ്റും. അതാണ് എൻ്റെ ഒരു ഇത്. Bye bye, love you.